ഹലോ ചിന്നു, വിനീത്, നിങ്ങളോട് ദേ നേരിട്ട് സംസാരിക്കുകയാണ്. നിങ്ങളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു, വാ നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഡി എമ്മിൽ വാ, ഇല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വാ, എവിടെയൊക്കെ പറഞ്ഞു, നിങ്ങളുടെ പൊടി പോലുമില്ല. അതുകൊണ്ടിട്ട് നേരിട്ട് സംസാരിക്കുകയാണ്. എന്താ മക്കൾ ശ്രമിക്കുന്നത്? ചിന്നു പറഞ്ഞ ഒരു ഐ ഡിന്ന് വന്നിരിക്കുന്ന കമൻറ്റുകൾ നിങ്ങൾ നോക്കി കാണാം. എന്താ നീ ശ്രമിക്കുന്നത്? ഏ ഹുബൈലൊഴികെ ബാക്കി എല്ലാവരും, ഇല്ലെങ്കിൽ ഹുബൈലിലെ ഞാനും മാത്രമാണ് ഈ കമ്പനിയിൽ മോശക്കാരെന്നും ബാക്കിയുള്ള എല്ലാവരും വലിയ പുണ്യാളന്മാരും ആണെന്നാണോ നിങ്ങൾ നോക്കുന്നത്? ഹുബൈലിനെ ബാക്കിയുള്ള പകുതി മാനേജേഴ്സിനും ഇഷ്ടമല്ലെന്നും, കാരണം അവൻ കാശ് പല ബ്രാഞ്ചും കണ്ടക്ട് ചെയ്ത് കാശുണ്ടാക്കുന്ന കാരണം അവനെ പകുതി മാനേജേഴ്സിന് ഇഷ്ടമല്ലെന്നുള്ള കാര്യം അറിയാം. അതിങ്ങനെ വിളിച്ച് വിളിച്ച് പറയല്ലേ നിങ്ങൾ. അല്ലാണ്ട് ഒളിഞ്ഞു നിൽക്കുന്ന ടൈമിൽ അവന് തന്തയ്ക്ക് വിളിക്കും, എന്ത് വേണമെങ്കിലൊക്കെ ചെയ്തു. അതിങ്ങനെ പരസ്യമായിട്ടൊക്കെ പറഞ്ഞു വരില്ലേ? മോനാണോ മോളാന്നറിയില്ല. ഈ ടീമും ഇതിൻ്റെ അകത്ത് നിന്നിട്ട് പറയുന്നുണ്ട് ആളും വർക്ക് ചെയ്തിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സമ്മതിച്ചു, നിൻ്റെ ബ്രാഞ്ചിൽ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഇവിടെ പിള്ളേരെല്ലാവരും പക്കയായിട്ട് നിങ്ങൾ കുറുക്ക് കൊടുത്തിട്ടാണ് വളർത്തിയത്, സമ്മതിക്കാം. ഏ ഞാൻ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങളൊന്ന് മറുപടി താ. ഏത് ഇൻ്റർവ്യൂവിലാണ് നീ ഡയറക്റ്റ് ഹിന്ദുസ്ഥാൻ ബോളിങ്സിൻ്റെ അണ്ടറിൽ ട്രെയിനിങ്ങിനാണെന്നും പറഞ്ഞ് നീ വിളിച്ചിട്ടുള്ളത്? ഏ അതുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു താ. പിന്നെ ഏത് ട്രെയിനിട്ടാണ് വിളിച്ചപ്പോൾ തന്നെ ബാഗാണെന്നും പറഞ്ഞ് നീയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്? ഡയറക്റ്റ് ഇൻ്റർവ്യൂ ചെയ്ത ടൈമിൽ അവരോട് എത്രയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്? അന്നേരം കമ്മീഷൻ ബേസ് ആണെന്ന് പറഞ്ഞിട്ടാണോ ആ കുട്ടികൾ അവിടെ കയറ്റിയത്? നീയൊക്കെ വിളിച്ചപ്പോഴും ഈ പിള്ളേരെ കമ്മീഷൻ ബേസ് ആണെന്ന് പറഞ്ഞിട്ടാണോ അവിടെ കയറ്റിയിട്ടുണ്ടായിരുന്നത്? ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞ് ആ കുട്ടികളെ അവിടെ നിർത്തിയതിന് ശേഷം ഡെയിലി സെയിൽ ചെയ്തുകൊണ്ട് വരുന്ന കാശിൽ നിന്ന് എന്തിന് അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ട് അവർ ഫീൽഡിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതിനും ട്രാവൽ ചെയ്യുന്നതിനുമുള്ള പൈസ നിങ്ങൾ കട്ട് ചെയ്യുന്നു, അവരുടെ സേവിങ്സിൽ നിന്ന് കട്ട് ചെയ്യുന്നു. പിന്നെ ഇതൊക്കെ വിളിച്ചു വരുത്തുന്ന പുതിയ ട്രെയിനീസിനെ ഈ പിള്ളേരുടെ കൂടെ ബാഗ് എടുത്ത് കൊടുക്കാതെ ഫസ്റ്റ് ഡേ വിടാൻ നേരത്ത്, ഇല്ലെങ്കിൽ ഒരു ഒരാഴ്ച നീ അവളുമാരെ സേവ് ചെയ്ത് കൊണ്ടു നടക്കുന്ന ടൈമിൽ എന്തിന് എന്തിന് ആ പിള്ളേരുടെ കയ്യിൽ നിന്നുള്ള ഫണ്ട് കൊടുക്കുന്നു? നിനക്കൊക്കെ സ്റ്റാഫിനെ വേണേൽ നിനക്കൊക്കെ സ്വന്തം പൈസ കൊടുത്തിട്ട് നിർത്തിച്ചാൽ പോരെ? ഏ ഇതിനൊക്കെ നീ ആദ്യം ആൻസർ പറ. ഇതൊന്നും നീ ചെയ്യാണ്ടാണ് നീ അവിടെ നിന്ന് ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കാൻ പോയെന്നല്ലേ പറഞ്ഞേക്കണത്. അത്ര ഇതൊന്നും ചെയ്യാണ്ട് നല്ല പുണ്യവതിയായിട്ടാണോ ഇല്ലെങ്കിൽ പുണ്യവതനായിട്ടാണോ നീ പോയിട്ടുള്ളതെങ്കിൽ അതിന് സംസാരിക്കും, അതിനുള്ള റിപ്ലൈ നീ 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 ആദ്യം നിൻ്റെ മൂഞ്ചിന്ന് കാണിക്ക്. ഇല്ലെങ്കിൽ നിനക്ക് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഈ കൊമൻറ്റ് കൈ മാത്രമേ ഉള്ളോ, നാക്കില്ലേ? ഏ അവിടെ നിന്നിട്ട് നാക്ക് ഊരി വെച്ചിട്ടാണോ അവന്മാർ നിന്നെ പുറത്തേക്ക് വിട്ടത്? അതോ അവന്മാരെ ഷൂ നക്കി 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 നാക്കില്ലാണ്ടായോ? ഓ ഒന്ന് പറയുക കേട്ടോ. ഏത് കൊച്ചിനുണ്ട് നീയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് മൂന്ന് മാസം കൊണ്ട് പ്രൊമോഷൻ കൊടുത്തിട്ട് അവനെ സെറ്റിലാക്കിയവൻ? ഏ ഏതവനുണ്ട്? അന്നേരമൊക്കെ നീയൊക്കെ ഓരോ കൊണ പറയുമല്ലോ. ഏ അത് ഞാൻ നല്ലോണം കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് കൊണയ്ക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം എന്തെങ്കിലും വ്യക്തത വരുത്തിയിട്ട് കൊണക്കി. അല്ലാണ്ട് ചുമ്മാ ഒരു കമൻറ്റ് ഇട്ടേച്ച് നീ ഓടിപ്പോയിട്ട് നീ മറ്റ് ബാക്കി അവിടെ നിൽക്കണവന്മാരെ വെള്ള പൂശി വെള്ള പൂശി നീ വലിയ പെയിൻറ്റർ ആവല്ലേ കേട്ടോ.